ലോകത്ത് നിരവധി ജീവികൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ലോകത്ത് ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെടുന്നത് പാംഗൊലിൻ അഥവാ ഈനാമ്പേച്ചിയാണ്. ഇന്ന് ലോകത്ത് പല രാജ്യങ്ങളിലും ഈനാമ്പേച്ചികളുടെ സംരക്ഷണത്തിനായി മുറവിളി ഉയരുകയാണ്. ഈനാമ്പേച്ചിയെ സംരക്ഷിത വിഭാഗമായി കണക്കാക്കണമെന്നും പല രാജ്യങ്ങളും ആവശ്യം ഉയർന്നു വരികയാണ്. ഏഷ്യയിലും ആഫ്രിക്കയിലും മാത്രം കാണുന്ന ഉറുമ്പുതീനിയെന്നും പളുങ്കെന്നും അറിയപ്പെടുന്ന ഈ ജീവി ദക്ഷിണേന്ത്യൻ കാടുകളിൽ ഒട്ടേറെ കണ്ടുവരുന്നുണ്ട്. പല്ലില്ലാത്ത ജീവിയായതിനാൽ നാക്കുപയോഗിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. നീറെന്നറിയപ്പെടുന്ന പുളിയുറുമ്പാണ് ഇഷ്ടഭക്ഷണം. കുഴിയുണ്ടാക്കി ഭൂനിരപ്പിൽ നിന്ന് നാലടി മുതൽ എട്ടടി വരെ ആഴത്തിലാണ് ഈനാമ്പേച്ചി താമസിക്കുന്നത്. കാഴ്ചശക്തി കുറഞ്ഞ ഈ ജീവികൾക്ക് കേൾവിശക്തിയും മണം പിടിക്കാനുള്ള കഴിവും അപാരമാണ്. രാജ്യാന്തര വിപണനം നിരോധിച്ചിട്ടുള്ളതിനാൽ രഹസ്യമായാണ് ഈനാമ്പേച്ചികളുടെ ഇറച്ചികൾ വിൽപ്പന നടത്തുന്നത്. വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ജീവിയാണ് ഈനാമ്പേച്ചി. അനധികൃത വേട്ട, കള്ളക്കടത്ത്, കരിഞ്ചന്ത മാഫിയകളുടെയെല്ലാം ഇരയാണ് ഈനാമ്പേച്ചി. ഒരിനമൊഴിച്ച് ബാക്കി ഈനാമ്പേച്ചികളെല്ലാം രാത്രിയിലാണ് ഇര തേടുക. ശത്രുക്കൾ ആക്രമിക്കുമ്പോൾ പ്രതിരോധത്തിനായി ഇവ ചുരുണ്ടുകൂടാറുണ്ട്. ഇന്ത്യയിലുള്ള ഈനാമ്പേച്ചികൾ ഇന്ത്യൻ പംഗലിൻ എന്നറിയപ്പെടുന്നു. കീരിയാണ് ഇവയുമായി അടുത്ത ജനിതക ബന്ധമുള്ള ജീവി.